നവീകരിച്ച പാല അമലോത്ഭവ കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മവും മെയ് മാസം വണക്ക സമാപനവും മെയ് 31 ശനിയാഴ്ച നടക്കും. 121 വർഷമായി പാലായുടെ ആത്മീയ ചൈതന്യമായ ടൗൺ കപ്പേള 1977-ലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കേടുപാടുകൾ പരിഹരിച്ച് പെയിന്റിങ്ങും വയറിങ്ങും പൂർത്തീകരിച്ച് മനോഹരമാക്കിയ കുരിശുപള്ളിയിൽ ക്രിസ്തീയ പ്രതീകങ്ങളും ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന സ്റ്റെയിൻഡ് ഗ്ലാസുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. മെയ് 31-ന് മെയ് മാസ വണക്ക സമാപനത്തിന്റെ ഭാഗമായി പള്ളിയുടെ ആശീർവാദ കർമ്മം നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1955-ൽ പണി ആരംഭിച്ച് പല ഘട്ടങ്ങളിലായി 22 വർഷം കൊണ്ട് 1977-ലാണ് ഇന്ന് കാണുന്ന കരിങ്കല്ലിൽ പൂർത്തീകരിക്കപ്പെട്ട പാല ടൗൺ കുരിശുപള്ളി നാം കാണുന്നത്. ഏതാണ്ട് 50 വർഷത്തോടടുക്കുന്നു ഈ മഹാസൗധത്തിന്. മഹാസൗധത്തിന് വന്നിരിക്കുന്ന ചില കാലോചിതമായ നവീകരണങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. കരിങ്കല്ലിൽ പുതഞ്ഞുകൂടിയിരിക്കുന്ന പായലുകളും മറ്റുമൊക്കെ നീക്കം ചെയ്യുക, കുരിശുപള്ളി കഴുകി വൃത്തിയാക്കുക, അങ്ങനെ ആ കല്ലിൻ്റെ തനിമയിൽ കുരിശുപള്ളിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായിട്ട് കുറേയൊക്കെ ലീക്കേജ്, ചോർച്ചയൊക്കെ കുരിശുപള്ളിക്ക് സംഭവിച്ചിരുന്നു. അത് പരിഹരിക്കുവാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. മിന്നൽ രക്ഷാജാലകം നമ്മൾ കൂടുതൽ സുശക്തമാക്കി, പെയിന്റിംഗ് ജോലികൾ ചെയ്തു. ദുർബലമായ ജനാലകളും മറ്റുമൊക്കെ നമ്മൾ കൂടുതൽ പുനഃക്രമീകരിച്ച് ശക്തിപ്പെടുത്തി.
മെയ് 31-ന് വൈകിട്ട് ആഘോഷമായ ജപമാലയ്ക്കും വണക്കമാസ പ്രാർത്ഥനയ്ക്കും ശേഷം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആശീർവാദ കർമ്മം നിർവഹിക്കും. പുറത്തു നമസ്കാരം, നേർച്ച വിതരണം എന്നിവയും നടക്കും. പാലാക്കാരുടെ മരിയഭക്തിയുടെ പ്രതീകമായ ടൗൺ കപ്പേള നവീകരണത്തോടെ രാത്രി കാഴ്ചയിലടക്കം മനോഹരമായി മാറിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസ് തടത്തിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, കൈക്കാരന്മാരായ ജോണി പന്തപ്ലാക്കൽ, തോമസ് മേനാമ്പറമ്പിൽ, ജോയി പുളിക്കൽ എന്നിവർ പങ്കെടുത്തു.